എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിന് സുഖമില്ലാതെ കിടക്കായിരുന്നു. സൗഹൃദ സന്ദർശനം മാത്രം.
സൗഹൃദ സന്ദർശനം മാത്രം, രാഷ്ട്രീയമായി ഒന്നുമില്ല.
ആ, ഞങ്ങൾ തമ്മിൽ എത്രയോ വർഷങ്ങളായിട്ടുള്ള സൗഹൃദമുണ്ട്. രാഷ്ട്രീയമായിട്ട് എതിർപ്പ് ഉണ്ടെങ്കിലും സൗഹൃദമുണ്ട്. അപ്പോൾ ഇന്നൊന്ന് അദ്ദേഹത്തെ കാണാൻ വന്നു, അത്രയേ ഉള്ളൂ.
കേരള കോൺഗ്രസിലേക്ക് ഒരു മടങ്ങിവരവ്, യുഡിഎഫിലേക്ക് ഒരു മടങ്ങിവരവ് നടത്തുന്നു.
മാധ്യമങ്ങളിൽ കാണുന്നതിനെല്ലാം പ്രതികരിക്കാൻ പറ്റുമോ?
ഒറ്റ ചോദ്യം കൂടി കേസ്, ഒരു ചോദ്യം കൂടി. ഇന്നലെ മുസ്ലിം ലീഗ് പ്രിയങ്കയുടെ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി, എന്താ പറയാനുള്ളത്?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ബഷീറിന്റെ നേതൃത്വത്തിലല്ലേ നടത്തിയത്. ഞങ്ങൾ തമ്മിലുള്ളൊക്കെ ഐക്യം വളരെ ശക്തമാണ്.
ഏത് തരത്തിലാണ് കൂടിക്കാഴ്ച? ഓ, പേഴ്സണലായിട്ടുള്ള കൂടിക്കാഴ്ച തന്നെയാണ്.
പേഴ്സണലാണ്, വ്യക്തിപരം.
ഏതെങ്കിലും തരത്തിൽ ഇന്നത്തെ ഈ ചന്ദ്രികാ ദിനപത്രത്തിന്റെ ഇതിൽ നിന്ന് മാറിയല്ലോ, അതിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചോ?
ഒന്നുമില്ല.
കെ സി, ഒരു കാര്യം, ഈ UDFിലേക്ക് കേരള കോൺഗ്രസ് എമ്മുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നുണ്ട്. അതുമായിട്ട് എന്തെങ്കിലും
അല്ല, ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ വാർത്തയാണ്, വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും സ്വീകരിക്കാൻ തയ്യാർ അവർ വന്നു കഴിഞ്ഞാലോ?
അല്ല, ഊഹാപോഹങ്ങൾക്ക് ഇങ്ങനെ മറുപടി പറയുന്നത്. അപ്പം അതൊക്കെ വരട്ടെ.
അത് ഈ പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിയിൽ നിന്ന് ലീഗുകാർ വിട്ടു നിന്നുള്ളൊരു ആക്ഷേപം ഇങ്ങനെ വരുന്നുണ്ട്. അവിടെ ആരും ആവശ്യമില്ല എന്നുള്ളത്.
ഇല്ല, അതിനകത്ത് എന്തെങ്കിലും താഴെത്തട്ടിൽ വല്ല പരാതികളുണ്ടെങ്കിൽ പരിഹരിക്കും. അങ്ങനെ ഇന്നലെ ബഷീറൊക്കെ ഉണ്ടായിരുന്നു. ആ ബഷീർ നേതൃത്വത്തിലാണ് സ്വീകരണം നടന്നത്. എല്ലായിടത്തും ലീഗിൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. എവിടെയെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കും.
ഈ gsudhakaran Kerala ഈ അതൃപ്തനാണെന്ന് പറഞ്ഞൊരു ആക്ഷേപം ഇങ്ങനെ നിർത്തുന്നുണ്ട്. CPM അതൃപ്തനാണെന്നൊക്കെ പറഞ്ഞ് പൊതുവെ പ്രചരണമുണ്ട്. ജി, അതിന്റെ എന്തെങ്കിലും പശ്ചാത്തലത്തിലാണോ ഈ കാഴ്ച?
അല്ല അല്ല അല്ല, ഞങ്ങൾ തമ്മിൽ കൂടിക്കാഴ്ച ഉണ്ടാവാറുണ്ട്. അത് സുധാകരൻ അതൃപ്തനാണോ ഇല്ലയോ എന്നുള്ളത് സുധാകരനല്ലേ പറയേണ്ടത്, ഞാനല്ലല്ലോ പറയേണ്ടത്.
അല്ലെങ്കിൽ പൊതുവെ പ്രചരണമുണ്ട് CPM അതൃപ്തനാണെന്ന്.
KC Venugopal ഇപ്പോൾ സന്ദർശനം കഴിഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഓക്കെ,
തികച്ചും സൗഹൃദ കൂടിക്കാഴ്ച തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഇക്കാര്യത്തിൽ ചർച്ചയായിട്ടുണ്ടോ?
ഒരു രാഷ്ട്രീയ ചർച്ചയും നടത്തിയിട്ടില്ല.
കെ സി ആയിട്ടെന്താ രാഷ്ട്രീയം പറയാനാ? കെ സി CPM-ലേക്ക് വരുമോ?
കാണുന്നു.
അല്ല, അയാൾ CPM-ലേക്ക് വരുമോ? അദ്ദേഹം വരുമോ? ഇല്ലല്ലോ. പിന്നെന്താ രാഷ്ട്രീയം പറയാം?
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
തീർത്തും സൗഹൃദപരമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു.
ഏത് പരിപാടിയാണ് നിങ്ങളീ പറയുന്നത്?
ചന്ദ്രികയുടെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്.
അവർ രാജ്യത്ത് നടത്തുന്ന ക്യാമ്പയിനല്ലേ, അത് നമുക്കെന്താ നടത്തി കേട്ടോ.
കെ സി വേണുഗോപാലുമായി ഉള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ എത്തിയില്ലായിരുന്നു,
ഇവരോട് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ല.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ട് ആവല്ലേ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ ഞാൻ ലാസ്റ്റ് വന്നിരുന്നു. അതിനുശേഷം എൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാണ്.
മൈക്ക്
ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനെന്താ പ്രശ്നം?
കെ സി അത് തന്നെ പറഞ്ഞു.
നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ? ഒരാൾ ഒരാളെ കാണാൻ വരുന്നത് ആരെല്ലാം കാണാൻ വരും? വരത്തില്ലേ? അതിന് രാഷ്ട്രീയ ഭേദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഞാൻ ചോദിച്ചത് എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ എന്തിനാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വാർത്തകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
എന്തായാലും സൗഹൃദ സന്ദർശനമാണെങ്കിൽ പോലും ഉറപ്പല്ലേ?
എന്നെ കാണാൻ ആരെല്ലാം ഇവിടെ വന്നു? ആരെല്ലാം എന്നെ കാണാൻ വന്നു സുഖമില്ലായിരുന്നപ്പോൾ? ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു. മനസ്സിലായില്ലേ? ഇത് സ്വാഭാവികമല്ലേ? 10-62 വർഷമായി പൊളിറ്റിക്സിലുണ്ടായിരുന്ന ഒരാളല്ലേ, ഇപ്പോഴും ഉണ്ടല്ലോ. മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ. അതായത് പാർട്ടി സ്ഥാനങ്ങളല്ലേ, അത് മാനദണ്ഡമല്ലേ, ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചതല്ലേ.
അതെ അതെ.
പക്ഷെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ.
ഏരിയ സമ്മേളനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിൽ.
എല്ലാം പൂർത്തിയായിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല, എല്ലാം ആയിക്കോളും.
സാറേ ഒരു കാര്യം, അതായത് ഈ BJP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് സാറ് അസ്വസ്ഥനാണ്, അതൃപ്തനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇന്നലെ ബിപിൻ സി ബാബു പോയപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം BJP സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഈ ഒരു അസ്വസ്ഥതമായ എന്തെങ്കിലും സാറ് എന്തെങ്കിലും ഉണ്ടോ?
സാറിന്റെ പേര്
സാറിന്റെ പേര് പറഞ്ഞു തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്, ഈ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അതിന് ഞാൻ സമാനം പറയണമല്ലേ?
അല്ല, അവരിപ്പോ BJP ഒരു വേറെ പാർട്ടിയുടെ
കെ സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണോ സമാനം പറയണ്ടേ? അതെന്ത് പത്രധർമ്മം? അതെനിക്ക് മനസ്സിലായില്ല. അത് ഞാനെന്താണ് സമാനം പറയുന്നത്?
അല്ല, സാറിന്റെ പേര് പറഞ്ഞതുകൊണ്ട്.
എൻ്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട്? പൊതുപ്രവർത്തകരല്ലേ? അതിനെല്ലാം സമാനം പറയുന്ന രീതി നമുക്കില്ലല്ലോ. ഞാൻ ഒന്നാമതേ ഇപ്പോൾ അധികമൊന്നും പ്രതികരിക്കാൻ പോലുമില്ല. കെ സുരേന്ദ്രൻ പറഞ്ഞു,
സാറിന്റെ പാർട്ടിയിലുണ്ടായിരുന്ന വിപിൻ സി ബാബുവാണ് അത് പറഞ്ഞത്. ഇപ്പം സാറും അസ്വസ്ഥനാണെന്നുള്ളത്.
അത് അയാൾ പറഞ്ഞ് ഞങ്ങൾ കേട്ടില്ലേ? ഞാൻ അസ്വസ്ഥനാണെന്ന് അയാൾ പറഞ്ഞില്ല. ആ, അങ്ങനെ അയാൾ പറഞ്ഞില്ല. ഞാൻ അസ്വസ്ഥനാണെന്ന വാക്ക് അയാൾ പറഞ്ഞിട്ടില്ല. അത് ഭേദഗതി ചെയ്ത് പറയുക.
അസംതൃപ്തര് പാർട്ടിയിൽ ഇനിയും ഒരുപാടുണ്ട് ആലപ്പുഴയിൽ എന്നൊക്കെയാണ്.
അതിന് ഞാനെന്ത് വേണമെന്ന്? നിങ്ങൾ അസംതൃപ്തരെ പോയി കാണുക. എനിക്കെന്തിൻ്റെ അസംതൃപ്തിയാണ്? ഞാൻ നിങ്ങളുടെ ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുടെ രീതിയോട് പൂർണ്ണമായി വിയോജിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് വസ്തുതകളൊന്നുമല്ല അറിയേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്ത കൊടുക്കണം. എനിക്ക് അസ്വസ്ഥത ഉണ്ടാവേണ്ട എന്ത് കാര്യമാണ്? പറ, എന്ത് കാര്യത്തിന്? നിങ്ങൾക്കൊരു വാർത്ത കൊടുക്കണം. CPM-നകത്ത് അസ്വസ്ഥതയാണ്. അയാളങ്ങനൊന്നും പറഞ്ഞില്ല. അസ്വസ്ഥത എന്ന വാക്കല്ല അയാൾ ഉപയോഗിച്ചത്. അത് അയാൾ ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥിതി കഷ്ടമാണെന്നാണ് പറഞ്ഞത്.
അതെ.
ആ, അത് അയാൾ പറഞ്ഞല്ലേ, അത് അദ്ദേഹം പറഞ്ഞതല്ലേ. അതിന് ഞാൻ അദ്ദേഹമായിട്ട് ഏറ്റുമുട്ടണോ?
സുരേന്ദ്രനോട്. അപ്പോൾ എത്ര പേരുടെ ഡേറ്റ് ഉണ്ടോ ഒരു ദിവസം? അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന് ഒരു കാര്യം മനസ്സിലായല്ലോ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ കരുതുന്നു. മനസ്സിലായോ? അതാ രാഷ്ട്രീയം. ഞാൻ പാർട്ടിയിലെ സ്ഥാനമാനം കൊണ്ടൊന്നുമില്ലെങ്കിലും ഇല്ലെന്ന് പറഞ്ഞാൽ ഞാനും കൂടി പാർട്ടി സമ്മേളനത്തിന് അംഗീകരിച്ചതല്ലേ മാനദണ്ഡം? ആ ആണല്ലോ, അതെ. അപ്പോൾ ഇല്ലെങ്കിലും എൻ്റെ കഴിഞ്ഞ 62 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ആ ഒരു രീതി കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും എല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. അതെൻ്റെ ഒരു എന്താ പറയുന്നത് നേട്ടമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ രാഷ്ട്രീയ ജീവിതം അവർക്ക് അവഗണിക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ അർത്ഥമുള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല.
ഇത്രയും കാലം ഈ ബിബിനെ പോലുള്ള ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ ആയിരിക്കുന്ന ഒരാളുടെ പോക്കെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആലപ്പുഴ പോലുള്ള CPM-ന്.
അതൊക്കെ ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞു കഴിഞ്ഞു, കൂടുതലൊന്നും പറയാനില്ല. അത്
സാർ, ഏരിയ സമ്മേളനത്തിലേക്ക് സാറിനെ വിളിച്ചല്ലേ സാർ? അതിനകത്ത് ബന്ധപ്പെട്ട്
ഒറ്റ ഇടിവെച്ച്.
സാറിന്റെ അടുത്തല്ലേ നടന്നത്, തൊട്ടടുത്തല്ലേ?
അതെ ശരി, അനുവാദമില്ല.
ശരി എന്നാൽ. സാറിന്റെ അവിടെ ആയിരുന്നു കയറാൻ.
നിങ്ങൾ തെറ്റായ കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും കൊടുക്കാതിരുന്നാൽ മതി. അതങ്ങനെ ചെറു ചെയ്യുന്നുണ്ടാവുന്നത് ശരിയല്ല. ഞാനിവിടെ ജീവിച്ചു പോകുന്ന നിങ്ങൾക്ക് വല്ല വിരോധമുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ലല്ലോ. ഞാൻ ജീവിക്കുന്നതല്ലേ നല്ലത്, അല്ലേ?
അതെ.
അപ്പോൾ അതുപോലെ ആയിരിക്കണം എല്ലാ കാര്യങ്ങളും. ഖത്തറിലെ രാവിലെ ആ കടകളിലൊക്കെ ഇരിക്കുന്നവർ.
രാവിലെ മറ്റേ ടീം വന്നത്
ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ട്, ലൈവ് എടുത്തു.
ആയില്ല, കഴിഞ്ഞില്ല, വെയിറ്റ്.
ഇഷ്ടമാണല്ലോ.
രാകേഷ് രാകേഷ്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ്.
പോട്ടെ പോട്ടെ.
എന്ത് പോണത്?
വിഷയം.